സുഹൃത്തുക്കളെ നമസ്കാരം. ഇതൊരു മുപ്പത്തിമൂന്ന് സെൻറ്റ് ഭൂമിയാണ്. wayanad-ലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്ന റോഡിൻ്റെ ഓരം ചേർന്ന് കിടക്കുന്ന ഭൂമിയാണ്. മുപ്പത്തിമൂന്ന് സെൻറ്റ് പീസ് വർക്കിന് പറ്റും. മൂന്ന് പീസാക്കി നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഹൗസ് പ്ലോട്ടാക്കി യൂസ് ചെയ്യാം.
ഇത് മുപ്പത് സെൻറ്റ് ഭൂമിയാണ്.
ഹോം സ്റ്റേ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം.
കോളേജിലേക്ക് പോകുന്ന കുറുവ മാനന്തവാടി പോകുന്ന
അടിപൊളി ഭൂമിയാണ്.
മുപ്പത്തി മൂന്ന് സെൻറ്റ്.
വിലപ്പാകമുണ്ട്.
അങ്ങനെ
സൂപ്പർ ഭൂമിയാണ്.
മുറിച്ച് പപ്പത്ത് സെൻറ്റ് ഇങ്ങനെ മുറിച്ച് കൊടുക്കാം.
നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. wayanad-ലെ വേനൽക്കാല വസതിയൊക്കെ ആഗ്രഹിച്ച് ഒരു പത്ത് സെൻറ്റ് വാങ്ങാം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ നമുക്കത് കൊടുക്കാൻ വേണ്ടി സാധിക്കും.
എഴുപത്തി അയ്യായിരം
wayanad ജില്ലയിൽ ഇതുപോലെ കണ്ണായ സ്ഥലങ്ങളിലുള്ള ഭൂമി നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക.
മൂന്നാം നമ്പറാണ് ഇന്ന് എടുത്തതിൽ മൂന്നാം നമ്പർ.
അടുത്ത നമ്മളെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് അടിക്കുക. ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഈ ഭൂമി വേണ്ടവർ ബന്ധപ്പെടുക.